ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ആഴ്ച നമ്മൾ സംസാരിച്ച ഒരു വിഷയവും പ്രാർത്ഥിക്കാൻ പറഞ്ഞ വചനവും നിങ്ങൾ ഓർക്കുന്നുണ്ട്. ഒത്തിരി പേര് അതൊരു കമൻറ്റ് ബോക്സിൽ പ്രാർത്ഥനയായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി രണ്ടിൻ്റെ ഒന്ന്, കർത്താവെ ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടപ്പാടുകളെയും വേദനയെല്ലാം ഓർക്കണേ. നമ്മളത് പേഴ്സണലി പ്രാർത്ഥിച്ചിരുന്നു. നിങ്ങളാ പ്രാർത്ഥിച്ചതെല്ലാം ഈശോ അനുഗ്രഹമാക്കി മാറ്റട്ടെ. കർത്താവ് നിങ്ങളെ ഓർക്കുന്നുണ്ട്. ഓർക്കുമ്പോഴെല്ലാം കർത്താവ് അനുഗ്രഹിക്കുകയും ചെയ്യും. ഈ കർത്താവ് ഓർക്കുന്നതിനെക്കുറിച്ച് പറയുന്ന മറ്റ് എപ്പിസോഡുകളുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു എപ്പിസോഡാണ് ഈ ന്യായാധിപന്മാരുടെ പുസ്തകം, അതിൻ്റെ പതിനാറാമത്തെ അധ്യായം, അതിൻ്റെ ഇരുപത്തി എട്ട് വാക്യങ്ങൾ, അത് തുടർന്നുള്ള വാക്യങ്ങളൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട സാംസൺ, മിടുക്കനായ സാംസൺ, ഇങ്ങനെ വലിയ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നു. ചില പാപങ്ങളൊക്കെ ചെയ്ത് അയാളിങ്ങനെ വീണ് പോയി നിൽക്കുന്ന ഒരവസ്ഥ. ശത്രുക്കൾ അയാളെ വലിയ തൂണിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ വെച്ച് ഈ സാംസൺ ഒരു പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഈ ന്യായാധിപന്മാർ പതിനാറ് ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യങ്ങളാണ്. അയാൾ പ്രാർത്ഥിക്കുന്ന വല്ലാത്തൊരു രീതിയിലാണ്. കർത്താവേ എന്നെ ഒന്ന് ഓർക്കണേ, എനിക്ക് ഇപ്പോൾ ഒന്നും കൂടെ ഒന്ന് ശക്തി താന്ന്. ലാസ്റ്റ് മൊമെൻ്റ് ആണ്, ഈ കാൽച്ചോട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്ന അവസ്ഥയാണ്. ഇനി പ്രതീക്ഷയ്ക്ക് പറ്റൊന്നുമില്ല, ശത്രുക്കൾ ഇങ്ങനെ ഇട്ട് പിഴിയുകയാണ്, ജീവിതം തീർന്നു പോകുന്നു എന്നുള്ളൊരവസ്ഥയിൽ that last moment, അവസാന നിമിഷം സാംസൺ ഒരു പ്രാർത്ഥന നടത്താണ്, കർത്താവ് എന്നെ ഒന്ന് ഓർത്തേക്കണം, ഇപ്പൊ ഒന്ന് കൂടെ ഒന്ന് ഓർത്തേക്കണേ എന്ന് ഈ സാംസൺ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് അയാൾക്ക് പിന്നെ ശക്തി കൊടുത്തു. ഈ മതിലൊക്കെ ഇടിച്ച് നിരത്തി ശത്രുക്കളെല്ലാം പൊടിയാക്കിയിട്ട് ഒരു വരവുണ്ട്. ഈ ലാസ്റ്റ് മൊമെന്റിലും കർത്താവ് ഒരു പിടുത്തങ്ങ് പിടിക്കും. കർത്താവ് ഒന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ സകലതും തകർന്നു, എല്ലാ പ്രതീക്ഷയും തീർന്നു എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴും ഒന്നും കൂടെ ചാടി എഴുന്നേക്കാൻ കർത്താവ് കൃത്യമായിട്ടൊരു അവസരം ഒരുക്കും, ഒന്നും കൂടെ ശക്തി തരും. കാരണം തന്നിൽ ആശ്രയിക്കുന്നവനെ നിരാശനാക്കാത്ത സർവശക്തനായ ഒരു ദൈവത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. സോ ഇപ്പോൾ ഒന്ന് എല്ലാം തീർന്നു നിൽക്കുന്നു എന്ന് തോന്നുന്ന ഒരവസ്ഥയിൽ ഒന്നുകൂടെ കർത്താവിനോട് പറഞ്ഞേക്കണം, ഞാനിവിടെ ഉണ്ടേ, എന്നെ ഒന്ന് ഓർത്തേക്കണേന്ന്. നമ്മൾ തീർന്നു എന്ന് പറഞ്ഞെടുത്ത് കർത്താവ് വീണ്ടും പുതിയൊരു അധ്യായം തുറന്നു വെക്കും. അവൻ വീണ്ടും നമുക്ക് വേണ്ടി ചിന്തിച്ചു തുടങ്ങും. ഇങ്ങനെ ഒത്തിരി എപ്പിസോഡുകൾ നമ്മളിങ്ങനെ കർത്താവ് ഇങ്ങനെ ഓർക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. വളരെ സുന്ദരമായ മറ്റൊരു എപ്പിസോഡാണ് ഈ ദാനിയേലിൻ്റെ പുസ്തകം അവസാനത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ ദാനിയേൽ ഇങ്ങനെ സിംഹക്കുഴിയിൽ, നമ്മൾ ഒത്തിരി തവണ വായിച്ചിട്ടുള്ള ഒരു എപ്പിസോഡാണ്. ദാനിയേൽ ഇങ്ങനെ സിംഹക്കുഴിയിൽ വിശന്നിരിക്കുകയാണ്. സിംഹത്തിനും വിശക്കുന്നു, ദാവീദിനും വിശ ദാനിയേലിനും വിശക്കുന്നു. സിംഹം ഇങ്ങനെ വിശന്നിരുന്നിട്ടും കർത്താവ് ഇങ്ങനെ വായ അടക്കിയോ വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. ദാനിയേലിന് എന്തായാലും വിശക്കുന്നുണ്ടല്ലോ. അപ്പോൾ ദൂരദേശത്ത് നിന്ന് ദൈവം ഈ ഹബക്കൂക്ക് പ്രവാചകനെ അപ്പവും കറിയും കൊണ്ടൊക്കെ എത്തിക്കുന്നുണ്ട്. അങ്ങനെ അപ്പവും കറിയും കെട്ടിക്കഴിയുമ്പോൾ നമ്മളെപ്പോലെ ആഹാ എന്ന് പറഞ്ഞിരിക്കുകയല്ല ദാനിയേൽ ചെയ്തത്. ദാനിയേൽ വലിയൊരു പ്രാർത്ഥന നന്ദിയോടെ പറയുന്നുണ്ട്. ദാനിയേൽ പതിനാല് മുപ്പത്തിയെട്ടില്, കർത്താവേ അങ്ങനെ ഓർത്തല്ലോ, അങ്ങനെ ഓർത്തല്ലോ. എന്നിട്ട് പറയുന്ന ഒരു വലിയ വിശ്വാസത്തിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങ് ഒരിക്കലും മറക്കില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ലിസ്റ്റിൽ നമ്മൾ ഉണ്ടാവണം. ഈശോയുടെ ഓരോ സമയം നമുക്ക് നന്ദി പറയാൻ പറ്റണം. കർത്താവെ നീ എന്നെ ഒന്ന് ഓർത്തല്ലോ എന്ന്. ലൂക്കാസ് സുവിശേഷം പതിനേഴാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നില്ല, ഈ പത്ത് കുഷ്ഠരോഗികളെ സൗഖ്യപ്പെട്ടിട്ട് ഈശോ ചോദിക്കുന്നുണ്ട്, ഈ ഈ ഒരാളെ ഓർത്തുള്ളോ കർത്താവിനെ നന്ദി പറയാൻ വേണ്ടി? നമ്മൾ ചിലപ്പം മറന്നു പോകായിരിക്കും ഇതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ. നമ്മൾ ഇന്ന് ഈ ടോക്ക് കഴിഞ്ഞപാടെ കുറച്ച് സമയം ഒന്ന് ഇരുന്നിട്ട് ഈശോയ്ക്ക് നന്ദി പറയും. പ്രത്യേകിച്ച് ഇന്നൊരു ദിവസം ചിലപ്പോൾ സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, പക്ഷേ നമ്മളിപ്പോഴും ശ്വസിക്കുന്നുണ്ട്, നമ്മളിപ്പോഴും കേൾക്കുന്നുണ്ട്, നമ്മളിപ്പോഴും ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കർത്താവിൻ്റെ വാക്ക് നമ്മളെ വീണ്ടും വീണ്ടും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തമ്പുരാൻ നന്ദി പറയണം. ദാനിയേൽ പ്രാർത്ഥിച്ച പോലെ, കർത്താവെ നീ എന്നെ ഓർത്തല്ലോ, എല്ലാ പ്രതീക്ഷ അസ്തമിച്ചു എന്ന് ഞാൻ പറഞ്ഞപ്പോഴും എന്നെക്കുറിച്ച് എൻ്റെ കർത്താവ് ഓർത്തിരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളെ ശക്തിപ്പെടുത്തേണ്ടതും നിങ്ങളെ എഴുന്നേറ്റ് മുമ്പോട്ടോടാൻ പ്രചോദനം തരേണ്ടത് ഒരൊറ്റ കാര്യമാണ്. എൻ്റെ കർത്താവ് എന്നെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ദൈവമേ നീ എന്നെ ഓർത്തല്ലോ. എന്നിട്ട് ആ വിശ്വാസത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, ആ സ്നേഹത്തിൽ ചാലിച്ചെടുത്ത ആ വിശ്വാസത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉള്ളിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് അത് പറയണം. അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങ് ഒരിക്കലും മറക്കില്ല. ഇതിപ്പോൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ഇത് മനസ്സിലേക്ക് വിശ്വാസമായിട്ട് എഴുതിയിട്ടേക്കണം. ഞാൻ എൻ്റെ ഈശോയെ സ്നേഹിക്കുന്നുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ തകർച്ചകളും സങ്കടങ്ങളും തോൽവികളും കണ്ണുനീരുകളും ഇരുട്ടും വന്നാലും ഞാൻ എൻ്റെ ഈശോയെ സ്നേഹിക്കുന്നുണ്ട്. ഈശോ എന്നെ മറക്കില്ല. He won't forget me. എന്നെ എൻ്റെ ഈശോ മറക്കില്ല. ഇത് നിങ്ങൾക്കൊരു ശക്തിയായിട്ട് മാറണം. ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കുഞ്ഞാണ് നീ. എന്തിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് നിനക്ക് ഈശോയ്ക്ക് നന്നായിട്ടറിയാം. അവൻ നിന്നെ ഓർക്കുന്നുണ്ട്. അവൻ ഓർക്കുന്നുണ്ടെങ്കിൽ അനുഗ്രഹിക്കും. ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ, ഈ സാംസനെ പോലെ കെട്ടിയിട്ടപ്പെട്ടൊരവസ്ഥയിൽ, തൂണുകളിൽ ബന്ധിക്കപ്പെട്ടൊരവസ്ഥയിൽ, ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല, ശത്രുക്കൾ പെരുകുന്നു, ജീവിതം വീർപ്പ് മുട്ടുന്നു, ശ്വാസം മുട്ടുന്ന ഒരവസ്ഥയിലും അവസാന മൊമെൻറ്റിൽ ഒന്ന് പിടിച്ചു കയറാൻ കർത്താവ് നിനക്ക് വീണ്ടും ശക്തി നൽകും. എല്ലാം തീർന്നു എന്ന് പറയുന്ന ഈ അവസ്ഥയിലും നിന്നെക്കുറിച്ച് വീണ്ടും കർത്താവ് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. സോ റൈസ് അപ്പ്, എഴുന്നേക്കണം. മുമ്പിൽ നിൽക്കുന്ന കർത്താവാണ്. ആ കർത്താവ് നിന്നെ നോക്കുന്നുണ്ട്, നിന്നെ നിന്നെ ഓർക്കുന്നുണ്ട്. തന്നെ സ്നേഹിക്കുന്നവരെ നിന്നെ അവിടുന്ന് ഒരിക്കലും മറക്കൂല. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. കർത്താവ് നിങ്ങളെ നിരന്തരം ഓർക്കട്ടെ. അവൻ്റെ അനുഗ്രഹം നിങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.